വൈകുന്നേരം ഒരു 6:30 സമയമായപ്പോൾ ഞങ്ങൾ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം താഴെ പാർക്കിങ്ങിൽ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ വെയിറ്റിംഗ് ലോഞ്ചിൽ പോയിട്ട് ഒരു 20 മിനിറ്റ്, 15-20 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ടുള്ളൂ. അപ്പം തന്നെ സെലിയാക്ക പുറത്ത് വന്നിട്ടുണ്ട്. ആ കറക്റ്റ് ടൈമിന് ഇനി ഫ്ലൈറ്റ്. പിന്നെ അതേപോലെ തന്നെ ഒരു ലഗേജൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഒരു 15-20 മിനിറ്റിന്റെ ഉള്ളിൽ സെലിയാക്ക പുറത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പപ്പനെ കണ്ടപ്പോൾ മാമിക്കുട്ടി ഹാപ്പിയായി. പക്ഷെ സെലിയാക്ക വിചാരിച്ചില്ല ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ വരും എന്നുള്ളത്. പൊതുവേ സെലിയാക്ക ഓട്ടോ വിളിച്ചിട്ട് വീട്ടിലേക്ക് തന്നെ വരലോ, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഫ്രീ ഉള്ള സമയത്താണെങ്കിൽ ഞാൻ പോയിട്ട് കൂട്ടിക്കൊണ്ടുവരും. ഞങ്ങൾക്ക് ഇവിടെ നിന്നൊരു 15 മിനിറ്റിന്റെ ട്രാവലിംഗ് ഉള്ളൂ എയർപോർട്ടിലേക്ക്. അപ്പോൾ അങ്ങനെയാണ്, അല്ലാതെ എല്ലാവരും എല്ലാ പ്രാവശ്യം ഇങ്ങനെ എല്ലാവരും ഒരുമിച്ച് പോവലൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം സെലിയാക്ക തീരെ പ്രതീക്ഷിച്ചിട്ടില്ല ഞങ്ങളെല്ലാവരും വരും എന്നുള്ളത്. ചോറും സെലിക്കൊക്കെ ഫ്രീ ആയപ്പോൾ സെലിക്ക നമുക്ക് ഒരുമിച്ച് പോവാമെന്ന് പുറത്ത് ഫുഡൊക്കെ കഴിച്ചിട്ട് നമുക്കൊന്ന് എൻജോയ് ചെയ്തിട്ടൊക്കെ വരാമെന്നുള്ളൊരു രീതിയിലാണ് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അറേബ്യൻ മജ്ലിസിൽ നിന്ന് ഫുഡും കഴിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോയി.